വെയിറ്റിംഗ് പീരീഡുകൾ പലപ്പോഴും നമുക്കുണ്ടാകും. അവിടെയൊക്കെ നിങ്ങൾ ഡിസ്കറേജ്ഡ് ആകാൻ ഇട വരരുത്. വളരെയധികം ഒരു പ്രതീക്ഷ നിങ്ങളുടെ അകത്തുണ്ടാകണം. ഈ പ്രതീക്ഷകളാണ് എപ്പോഴും അത്ഭുതങ്ങളെ സൃഷ്ടിക്കുന്നത്. പ്രതീക്ഷിക്കണം.
Amen.
ആരെ പ്രതീക്ഷിക്കണം? ദൈവത്തിൽ നിന്ന് പ്രതീക്ഷിക്കണം.
Amen.
ദൈവത്തെ പ്രതീക്ഷിക്കണം.
Yes.
പ്രതീക്ഷയാണ് ശരിക്കും നമ്മുടെ അകത്ത് പ്രത്യാശ എന്ന് പറയുന്നത്. ഈ എക്സ്പെക്റ്റേഷനുകളാണ് എപ്പോഴും അത്ഭുതങ്ങളെ സൃഷ്ടിക്കുന്നത്. നിങ്ങളുടെ അകത്ത് ദൈവത്തെ നിങ്ങൾ പ്രതീക്ഷിക്കുന്നവരാണെങ്കിൽ, ദൈവത്തിൽ നിങ്ങൾ ചിലത് പ്രതീക്ഷിക്കുന്നവരാണെങ്കിൽ നിങ്ങളെയാണ് വിശ്വാസികൾ എന്ന് വിളിക്കുന്നത്.
Amen.
William Carey പറഞ്ഞൊരു വാക്കുണ്ട്, ദൈവത്തിൽ നിന്ന് വലിയവ പ്രതീക്ഷിക്കുക, ദൈവത്തിനായി വലിയ കാര്യങ്ങളെ ചെയ്യുക.
Yes. Amen.
Doctor William കേറിയുടെ വാക്കുകളാണത്. ഹല്ലേലൂയ. ഈ എക്സ്പെക്റ്റേഷൻ, ആ എക്സ്പെക്റ്റേഷനാണ് അത്ഭുതങ്ങളെ സൃഷ്ടിക്കുന്നത്. ശലോമോൻ നമ്മളെക്കാളെല്ലാം ഭയങ്കര ബുദ്ധിയുള്ള, ജ്ഞാനമുള്ള, ജ്ഞാനിയിൽ ജ്ഞാനിയായ ശലോമോൻ പറയുകയാണ്, തിന്ന് തൃപ്തനായവൻ തേൻകട്ടയും ചവിട്ടിക്കളയും.
Amen.
തിന്ന് തൃപ്തനായവൻ തേൻകട്ടയും ചവിട്ടിക്കളയും. ഞാനിതൊക്കെ എത്ര കേട്ടതാണ്, ഞാനിതൊക്കെ എത്ര കണ്ടതാണ്, ഹല്ലേലൂയ എന്ന് പറഞ്ഞിരിക്കുന്ന ആളുകളുടെ നടുവിൽ ദൈവം പ്രവർത്തിക്കുന്നതും ദൈവം ഇറങ്ങി അത്ഭുതം ചെയ്യുന്നതും അധികം കാണാൻ കഴിയുന്നില്ല. കാരണം ബൈബിൾ തന്നെ പറയുന്ന ഒരു സത്യമുണ്ട്, ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സു തകർന്നവരെ അവൻ രക്ഷിക്കുന്നു.
Yes. Amen. Amen. Hallelujah. Yes.
ആവശ്യക്കാരനാണോ നിങ്ങൾ?
Amen.
താല്പര്യത്തോടിരിക്കുന്ന ആളാണോ? കർത്താവെ, എൻ്റെ പ്രിയ പിതാവെ, എൻ്റെ യേശുവെ, എനിക്ക് വേണ്ടി, എൻ്റെ കുടുംബത്തിന് വേണ്ടി അങ്ങൊന്ന് ഇറങ്ങി വരണേന്ന് പ്രാർത്ഥിക്കുന്ന ഒരു മകളാണോ നിങ്ങൾ? നിശ്ചയമായിട്ടും മകളെ, മകനെ, കുഞ്ഞെ, നിന്റെ നിലവിളിക്ക് എൻ്റെ ദൈവം മറുപടി തരും.
Yes. Amen. Amen.
നിന്നെ ഒരിക്കലും കർത്താവ് നിരസിച്ച് കളയത്തില്ല.
Yes. Amen.
ഇപ്പോൾ ഈ വായിച്ച ഈ യോഹന്നാന്റെ സുവിശേഷം അഞ്ചാം അധ്യായത്തിന്റെ മൂന്നാം വാക്യം അല്ലേ? അവരെന്തോ എക്സ്പെക്ട് ചെയ്യുന്ന ആ കൂട്ടം, they are expecting healing. അവർ പ്രതീക്ഷിക്കുന്നത് സൗഖ്യങ്ങളാണ്.
Amen.
അതുകൊണ്ട് അവിടെ എന്ത് സംഭവിക്കുന്നു? അവിടെ സൗഖ്യങ്ങൾ സംഭവിക്കുന്നു.
Yes.
നിങ്ങൾ എന്താണോ ദൈവത്തിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്, ആ പ്രതീക്ഷകളെയാണ് ദൈവം അത്ഭുതമാക്കുന്നത്.
Amen. Amen.
ഈ പിശാചിൻ്റെ എല്ലാ കാലത്തുമുള്ള തന്ത്രം എന്നാണെന്നറിയാവോ? ദൈവത്തിലുള്ള പ്രതീക്ഷകളില്ലാതെയാക്കും. ഈ പല ആളുകളും അവരാഗ്രഹിച്ച, അവർ പ്രതീക്ഷിച്ച ഒരു കാര്യം നടക്കാതെ വരുമ്പോൾ അവരുടെ അകത്ത് ഡിപ്രഷൻ വരും, നിരാശ വരും. പ്രതീക്ഷിച്ച കാര്യം, ആ പ്രതീക്ഷിച്ച പൈസ കിട്ടിയില്ല, പ്രതീക്ഷിച്ച വിവാഹം നടന്നില്ല, പ്രതീക്ഷിച്ചതായ ബിസിനസ്സിനകത്ത് ആ ടേൺ ഓവർ ഉണ്ടായില്ല, ആ ബിസിനസ് ക്ലോസ് ചെയ്യേണ്ടി വന്നു. എക്സ്പെക്റ്റേഷൻ ഓപ്പോസിറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ സംഭവിച്ചു. അപ്പോൾ അവർക്ക് നിരാശ വരും, ഡിപ്രഷൻ വരും.
Yes.
ആ ഡിപ്രഷൻ വരുമ്പോഴാണ് പലരും ആത്മഹത്യയിലേക്കും തകർച്ചയിലേക്കും പോകുന്നത്. എന്നാൽ ഞാൻ ഇങ്ങനെ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു, ഞാൻ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തും, അവൻ്റെ സ്തുതി എപ്പോഴും എൻ്റെ നാവിന്മേലിരിക്കും.
Amen. Amen.
മക്കളെ, ഓരോ ദിവസവും എഴുന്നേറ്റിട്ട് പിറുപിറുക്കുന്നവരാകാതെ, ദൈവത്തെ ചോദ്യം ചെയ്യുന്നവരാകാതെ, മക്കളെ നിങ്ങളെല്ലാവരും കർത്താവ് നിങ്ങൾക്ക് ചെയ്ത നന്മകൾക്ക് ഒന്ന് നന്ദി പറഞ്ഞ് ദൈവത്തിനൊന്ന് സ്തോത്രം ചെയ്ത് കർത്താവിനെ ഒന്ന് മഹത്വപ്പെടുത്തിയേ.
Amen. Yes, thank you, Jesus. Amen. Amen.
സിംഹാസനത്തിലിരിക്കുന്ന ദൈവം കഴിഞ്ഞ നാളുകളിൽ നിങ്ങളുടെയും എൻ്റെയും ജീവിതത്തിൽ അത്ഭുതങ്ങളെ ചെയ്ത് ഒന്നിനും കുറവില്ലാതെ ഇവിടം വരെ നടത്തിയ കർത്താവ്, ആമേൻ, അതാത് സമയത്ത്, തക്ക സമയത്ത്, കൃത്യസമയത്ത് വേണ്ടതെല്ലാം തന്ന് കരുതി പരിപാലിച്ച് ശത്രുക്കൾ കാൺക മേശ ഒരുക്കി തലയെ എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്ത് നന്മയാലും കരുണയാലും നിറച്ച കർത്താവിന് നന്ദി പറയുന്ന ഒരു ഹൃദയം നമുക്കുണ്ടാകണം.
Amen. Yes. Amen. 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 Yes, amen. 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 Hallelujah. Thank you, Jesus.
നിങ്ങൾ എന്തുവാ ദൈവത്തിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്? അതങ്ങ് ഭയങ്കരമായിട്ടങ്ങ് ഉള്ളത്തിൽ കയറി വരണം. ഇന്ന് എനിക്കൊരു സൗഖ്യം യേശു തരും. ഇന്ന് എന്നോട് കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് തൻ്റെ വചനത്തിലൂടെ സംസാരിക്കും. ഇന്ന് എന്നെ യേശു അപ്പ തൊടും. അല്ലെങ്കിൽ ഉറങ്ങാൻ പോകുമ്പോൾ പ്രാർത്ഥിക്കണം, കർത്താവേ ഇന്ന് രാത്രി സ്വപ്നത്തിലൂടെ നീ എന്നോട് ഇടപെടണമേ, സ്വപ്നങ്ങളിലൂടെ നീ എൻ്റെ അരികിൽ കടന്നു വരണമേ. പ്രഭാതത്തിൽ കർത്താവെ ഞാൻ ഉണർന്നെഴുന്നേൽക്കുമ്പോൾ വളരെ ഫ്രഷായിട്ട് നിൻ്റെ ശബ്ദം കേട്ട് നിൻ്റെ വിസിറ്റേഷൻ എനിക്കുണ്ടായിട്ട് ഞാൻ ഉണർന്നു വന്ന് നിൻ്റെ മുഖം കണ്ട് സന്തോഷിപ്പാൻ, രാവിലെ തോറും കർത്താവെ നിൻ്റെ ദയയും രാത്രി തോറും നിൻ്റെ വിശ്വസ്തതയും വർണ്ണിക്കാനായിട്ട് കൃപ തരണേ എന്ന് പ്രാർത്ഥിക്കണം.
Amen. Yes. Amen. Amen. Amen.
ഞാൻ വീണ്ടും പറയുന്നു പ്രിയപ്പെട്ടവരെ, മർക്കോസ് സുവിശേഷം അഞ്ചാം അധ്യായത്തിൻ്റെ ഇരുപത്തിയെട്ടാം വാക്യത്തിൽ ഒരു രക്തസ്രവക്കാരിയാകുന്ന സ്ത്രീ, അവൾ പന്ത്രണ്ട് വർഷം മുതൽ മുഴുവനും വൈദ്യന്മാർക്ക് കൊടുത്തിട്ട് സൗഖ്യം പ്രാപിക്കാതിരുന്നവളാണ്. പക്ഷേ അന്ന് യേശു ആ പട്ടണത്തിൽ വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞ് അവളങ്ങ് പ്രതീക്ഷിക്കുകയാണ്, അവളങ്ങ് വിശ്വസിക്കുകയാണ്. അവളെന്താ പ്രതീക്ഷിച്ചത്? അവൻ്റെ വസ്ത്രമെങ്കിലും തൊട്ടാൽ, മർക്കോസ് അഞ്ചിൻ്റെ ഇരുപത്തിയെട്ടിൽ പറയുന്നുണ്ട്, അവൻ്റെ വസ്ത്രമെങ്കിലും തൊട്ടാൽ ഞാൻ രക്ഷപ്പെടും, ഞാൻ രക്ഷപ്പെടുമെന്ന് പറഞ്ഞു.
Amen. Amen.
ഞാൻ രക്ഷപ്പെടും. അത് അവളോട് തന്നെ അവൾ പറഞ്ഞതാ, ഞാൻ രക്ഷപ്പെടും.
Amen.
നിങ്ങൾ പറയണം അത്, നിങ്ങൾ പറയണം, ഞാൻ ഗുണം വരത്തില്ല, നന്നാത്തില്ല എന്നല്ല പറയണം, ഞാൻ രക്ഷപ്പെടും, ഞാൻ അനുഗ്രഹിക്കപ്പെടും.
Amen.
അതങ്ങ് പ്രതീക്ഷിക്കണം. ദൈവത്തിൽ അങ്ങ് ഉറച്ച് പ്രതീക്ഷിക്കണം. സംശയിക്കാൻ വളരെ എളുപ്പമാണ്. സംശയിക്കാനും സംശയിപ്പിക്കാനും പിശാചും അവൻ്റെ സകല സൈന്യങ്ങളും ഒരുപോലെ രംഗത്തിറങ്ങി നിൽക്കുകയാണ്. പക്ഷെ വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വം കാണും.
Amen. Amen.
വിശ്വസിച്ചാൽ നിങ്ങൾ ദൈവത്തിൻ്റെ മഹത്വം കാണും.
Yes, amen.